കൂട്ടുകാരെ, നമ്മുടെ ethojanmakalpanayil അങ്ങനെയെല്ലാം എന്താ പറയുക തീരുമാനത്തിലായി എന്ന് തന്നെ പറയാം. നമ്മുടെ അശ്വിൻ ഇങ്ങനെ തർപ്പിച്ച് പറയുകയാണ് ഞാൻ ലാവണ്യെ വിവാഹം ചെയ്യാൻ പോവുകയാണെന്ന്. അപ്പോൾ നമ്മുടെ ശ്രുതി ഇതൊക്കെ കേട്ട് കിടുങ്ങി നിൽക്കുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അശ്വിനും ലാവണ്യയും മുത്തശ്ശിയുടെയൊക്കെ അനുഗ്രഹമൊക്കെ മേടിച്ച് ഇങ്ങനെ നിൽക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ മനോരമ നമ്മുടെ അഞ്ജലിയുടെ അടുത്ത് പറയുന്നുണ്ട്, ദേ ലാവണ്യ ബേബിയും എന്താ പറയുക കുഞ്ഞിനുമായിട്ടുള്ള കല്യാണത്തിന് നമ്മുടെ കുഞ്ഞൻ സമ്മതിച്ചു കഴിഞ്ഞു. ഇനി ഒരിക്കലും ആ കീറസാരിയെ ഇവിടെ എന്താ പറയുക ട്രെയിനിങ് എന്നും പറഞ്ഞ് അഞ്ജലി ബേബിയും കൊണ്ടുവരരുതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഞ്ജലിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ അശ്വിൻ എന്തൊക്കെയോ പറയാൻ വേണ്ടി നമ്മുടെ ശ്രുതിയുടെ അരികിലേക്ക് വരുന്നൊരു ദൃശ്യം തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തായാലും കഥ എങ്ങനെയായിരിക്കുമെന്ന് ഒരു ഊഹം പറയാം. നമ്മുടെ ശ്രുതി ഇനി അവിടെ എന്തായാലും ജോലിക്ക് ഇനി നിർത്തും അവിടെ. എന്ന് വെച്ചാൽ ലാവണ്യയുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിപ്പിക്കലായിരുന്നല്ലോ മെയിൻ ലക്ഷ്യം. അപ്പൊ ഇത് ഓക്കെ പറഞ്ഞ സ്ഥിതിക്ക് ശ്രുതി ഇനി ജോലിക്ക് വരണ്ടാന്ന് പറയും. ശേഷം ശ്രുതിയെ ഒത്തിരി ദിവസം നമ്മുടെ അശ്വിനെ കാണാതെ ഇരിക്കുമ്പോൾ നമ്മുടെ അശ്വിന് മനസ്സിലാവും ശ്രുതിയോടാണ് തനിക്ക് പ്രണയം, ശ്രുതിയെ കല്യാണം കഴിക്കാനാണ് തൻ്റെ മനസ്സ് പറയുന്നത് എന്ന് പറയുകയും നമ്മുടെ ശ്രുതിയുടെ അരികിലേക്ക് പോകുകയും ആ ഒരു പ്രണയം തുറന്നു പറയുകയും ചെയ്യുന്നത് തന്നെയായിരിക്കും ഇനി കഥയിൽ വരാൻ പോകുന്നത് എന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും കാത്തിരിക്കാം, വെയിറ്റ് ആൻഡ് സീ കഥ എങ്ങനെയൊക്കെ വഴിമാറി നമ്മുടെ ശ്രുതിയുടെ അരികിലേക്ക് വരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.